വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്. നമ്മുടെ സർവകലാശാലകളെല്ലാം മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണിത്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും നാക് അക്രഡിറ്റേഷനിലുമെല്ലാം തിളക്കമാർന്ന പ്രകടനമാണ് കേരളത്തിലെ പൊതു സർവകലാശാലകൾ കാഴ്ചവെക്കുന്നത്. എ ഡബിൾ പ്ലസും എ പ്ലസും എല്ലാം നേടി മുന്നോട്ട് പോകുന്ന ഈ സർവകലാശാലകളിൽ മികച്ച റിസർച്ച് ഔട്ട്പുട്ടും നമുക്ക് ഈ കാലയളവിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനോപകാരപ്രദമായ ഒട്ടേറെ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും എല്ലാം വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലകൾ രാജ്യത്തിനകത്തും പുറത്തും ഖ്യാതി നേടുന്ന ഒരു സന്ദർഭമാണിത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രയോറിറ്റി സെക്ടറാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അതിന് പര്യായമായ പര്യാപ്തമായ നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ച് വലിയ നിലയിൽ നമ്മൾ മുന്നേറുകയാണ്. മികച്ച ലാബ് കോംപ്ലക്സുകളും ലൈബ്രറികളും എല്ലാം നമ്മുടെ സർവകലാശാലകളിൽ നമുക്കുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അവയെ ഏറ്റവും സമർത്ഥമായ നിലയിൽ നയിക്കാൻ കെൽപ്പുള്ളവരാണ് വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്. അതിനു പകരം നമുക്ക് കാണാൻ കഴിയുന്നത് ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തോട് കൂറു പുലർത്തുന്നവരും വിനീത വിധേയരായവരുമായ വ്യക്തികളെ വൈസ് ചാൻസലർമാരായി നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ കോടതിയിൽ നമ്മൾ എന്തെങ്കിലും കോടതി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇപ്പം പെട്ടെന്ന് തന്നെ?
അത് നിയമോപദേശം അനുസരിച്ച് ചെയ്യും.
ഇതോടൊപ്പം തന്നെ കേരള സർവകലാശാലയിൽ ഇപ്പം ഇന്ന് വലിയൊരു ഡെവലപ്മെന്റ് വരുന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം മുഴുവൻ തകർക്കി വരുന്നുണ്ട്. ഈ മിനി കാപ്പൻ അവർക്ക് അവരുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ കാര്യവുമായി ബന്ധപ്പെട്ടും ചാൻസലറുമായിട്ട് വളരെ ഗൗരവപൂർണമായിട്ട് തന്നെ ചർച്ച നടത്തുകയുണ്ടായി. അവിടുത്തെ വൈസ് ചാൻസലറുമായിട്ട് ദീർഘനേരം സംസാരിക്കുകയുണ്ടായി. കുട്ടികളുടെ വെൽബീയിങ് ആണ് എല്ലാവരും പ്രധാനമായി കാണേണ്ടത്. അതല്ലാതെയുള്ള അധികാര തർക്കങ്ങൾ യാതൊരു കാരണവശാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. വ്യവസ്ഥാപിതമായ രീതിയിൽ നിയമങ്ങളിലും ചട്ടങ്ങളിലും കൃത്യമായി നിർവചിച്ചിട്ടുള്ള അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഓരോ പദവികൾക്കുമുണ്ട്. അത് അതനുസരിച്ച് എല്ലാവരും കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്താൽ തർക്കങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവില്ല, തർക്കങ്ങൾക്ക് സ്പേസ് ഉണ്ടാവില്ല. വളരെ കൃത്യതയോടുകൂടി എല്ലാം കൃത്യമായി നിർവചിച്ചിട്ടുള്ള ആക്ടും സ്റ്റാറ്റ്യൂട്ടുകളും ഒക്കെയാണ് നമുക്കുള്ളത്. എല്ലാവരും അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള ചുമതലകളും ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും എല്ലാം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയാൽ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാകില്ല.
ടീച്ചർ
അതിനപ്പുറത്തേക്ക് കൈകടത്തുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ടീച്ചറെ മുഖ്യമന്ത്രി
മിനി ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുകയാണോ?
ആരാ?
മിനി.
അത് നമുക്ക് പരിശോധിക്കണം.
രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ അംഗീ അംഗീകരിക്കണമെന്നാണല്ലോ വി സി പ്രധാനമായും പറയുന്നത്. അത് അംഗീകരിക്കാൻ തയ്യാ എങ്ങനെയാണ് അതിന്റെ നിലപാട് സർക്കാരിന്റെ?
രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. ഇതൊക്കെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. സിൻഡിക്കേറ്റ് ആണ് രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി.
രജിസ്ട്രാർക്കെതിരായിട്ട് ഏതെങ്കിലും ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അതും സിൻഡിക്കേറ്റിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യം സിൻഡിക്കേറ്റ് വിളിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്ത് സിൻഡിക്കേറ്റിന്റെ കൂടി തീരുമാനപ്രകാരമാണ് രജിസ്ട്രാറുടെ വിഷയം അവിടെ കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് സിൻഡിക്കേറ്റ് വിളിക്കണം എന്ന് വൈസ് ചാൻസലറോട് ഞാൻ ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോ ദിവസങ്ങൾ പിന്നിടുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ പരമാവധി വേഗതയിൽ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കാമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അത് മോശമായ രീതിയിലായിത്തീരുകയാണ്. അപ്പോൾ വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകൾ കുറച്ച് ജനാധിപത്യപരമായ മര്യാദകൾ പുലർത്തിക്കൊണ്ട് ഈ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന വ്യവസ്ഥാപിത രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ടീച്ചർ, മുഖ്യമന്ത്രിയുമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ടീച്ചർ തന്നെ ഒരു സമവായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതൊന്നും ഒരു തരത്തിലും ഫലവത്താകുന്നില്ലേ?
ആ സന്ദർഭങ്ങളിലൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു പത്രക്കാരോട്, ആ സന്ദർഭങ്ങളിലൊക്കെ വളരെ അനുരഞ്ജനാത്മകമായ നിലയിലാണ് ബഹുമാനപ്പെട്ട ചാൻസലർ സംസാരിക്കുന്നത്. അതായത് ഗവർണർ ഞങ്ങളോട് രമ്യമായ നിലയിൽ സംസാരിക്കുകയും നമുക്ക് ജനാധിപത്യപരമായ രമ്യമായ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുകയും തൊട്ടടുത്ത ദിവസം സുപ്രീം കോടതിയിൽ പോവാൻ തീരുമാനിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അത് ആ അനുരഞ്ജന ശ്രമങ്ങളോ അതല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി നമ്മളെടുത്ത നിലപാടുകളോ ഒക്കെ തൃണവൽഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള ഒരു പോക്കാണ് ഇപ്പൊ കാണാൻ കഴിയുന്നത്.
ഓക്കെ.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് വരുന്ന ജനാധിപത്യ വിരുദ്ധമായ സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയിൽ വൈസ് ചാൻസലർമാർ, പ്രത്യേകിച്ച് സർവകലാ